തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച് PV Anwar നിശബ്ദ പ്രചാരണ ദിവസം മണ്ഡലത്തിൽ വാർത്താസമ്മേളനം നടത്താൻ ശ്രമം. ഇപ്പോൾ തത്സമയ സംപ്രേഷണമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർ ഹോട്ടലിലെത്തി വാർത്താസമ്മേളനം തടഞ്ഞു. എന്നിട്ടും വാർത്താസമ്മേളനവുമായി അൻവർ മുന്നോട്ട് പോവുകയാണ്.
ഒരു വാതിൽ കട്ടില്ല. ഈ പറയുന്നവര് ജനകീയ മുഖമുള്ളവര്, ജനങ്ങളെ സേവിക്കാൻ നടക്കുന്നവര് ഇല്ലല്ലോ, തന്നിട്ടില്ലല്ലോ. ഒരു വാതിൽ കട്ടില വാങ്ങിച്ചു തന്നവര് എന്താ അവർ തടുക്കാൻ നടക്കുക? ഒന്നും കൊടുക്കൂല. പട്ടിണി പാവങ്ങള് ആഫ്രിക്കയിലെയും പുറകില്. അങ്ങനെ ദാരിദ്ര്യത്തിന്റെ അങ്ങേ തലയിൽ കൊണ്ടുപോയി നിർത്തുക. ഇപ്പൊ ബഹുമാനപ്പെട്ട റിയാസ് എവിടെ താമസിക്കുന്നത്? ഈ ചെറുതുരുത്തിയിലല്ലേ?
1000 വീടുകൾ നിർമ്മിക്കുമെന്നടക്കം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തിയതിനു ശേഷം, തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനം നടത്തിയ ശേഷം തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം രണ്ടാമത് അൻവറിന്റെ നേതൃത്വത്തിൽ അൻവർ ഇപ്പോൾ ചട്ടലംഘനം നടത്തിയിരിക്കുന്നു.
ഇന്നലെ ഞങ്ങളടുത്ത് സഖാവ് വന്നിരുന്നു. ഈ നാട്ടുകാർ കേൾക്കണം. സഖാവ് ഉമ്മർ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാ. 45 കൊല്ലമായി രാധാകൃഷ്ണന്റെ കൂടെ പൊതുപ്രവർത്തനം നടത്തുക.
എന്താണ് അൻവർ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്? തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണോ പറയുന്നത്?
ആ സാധുവിന് 3 പെൺമക്കളുണ്ടായിരുന്നു. 2 കുട്ടികള് കുറച്ച് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് റെയിൽ ആക്സിഡന്റിൽ റെയിൽ ക്രോസ് ചെയ്ത് മരിച്ചു.
അതായത് അൻവർ ചേലക്കരയിലെ ഒരു ഹോട്ടൽ മുറിയിൽ രാവിലെ മാധ്യമങ്ങളെ കാണുകയായിരുന്നു, വാർത്താ സമ്മേളനം നടത്തുകയായിരുന്നു.
അന്നൊരു വേദനയോടെ കേട്ടതാ. ഒരു പെൺകുട്ടി മാത്രമുള്ളത്.
അക്കാര്യം അറിഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ
ആ കുട്ടിയെ പഠിപ്പിക്കാൻ ഈ സാധു ലോൺ എടുത്തു.
വാർത്താ സമ്മേളനം നടക്കുന്ന ഹാളിലേക്ക് എത്തിയത്. തുടക്കത്തിൽ തന്നെ ഇക്കാര്യം നിയമവിരുദ്ധമാണ്, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു.
1 ലക്ഷം ഉറുപ്പ്യ എടുത്തത്. ആ വീട് ജപ്തി ചെയ്യാണ് ഇവര്.
പക്ഷേ അൻവർ വഴങ്ങിയില്ല.
ഈ രാധാകൃഷ്ണനെ ഉൾപ്പെടെ പാർട്ടി നേതാക്കന്മാരെ പോയി അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് അദ്ദേഹം കരഞ്ഞു.
ഒരു കാരണവശാലും വാർത്താ സമ്മേളനം അവസാനിപ്പിക്കില്ല എന്ന നിലപാട് അൻവർ സ്വീകരിച്ചു. തുടർന്നാണ് ഉദ്യോഗസ്ഥർ കൂടുതൽ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയത്.
ഈ വെക്കുന്ന ഓടിങ് 1 ലക്ഷം ഓടിങ് 30 ഓടിങ് അവർ വെച്ചിട്ടുണ്ട്. നിങ്ങൾ കിട്ടിയാലും 1 ലക്ഷം ഉറുപ്പ്യ ഏറ്റവും ഒരു ഓടിങ്ങിന്റെ പൈസ സാധുവിന് കൊടുത്താൽ ഇവിടെ വീട് പോവുക.
ഏറെ നേരം അൻവർ അവരുമായി വാഗ്വാദത്തിൽ ഏർപ്പെട്ടു. ഒരു കാരണവശാലും വഴങ്ങില്ല, താൻ വാർത്താ സമ്മേളനം നടത്തും, തനിക്ക് തെരഞ്ഞെടുപ്പ് ചട്ടം ബാധകമല്ലെന്ന തരത്തിലുള്ള വാഗ്വാദങ്ങളൊക്കെയാണ് അദ്ദേഹം നടത്തിയത്.
ഇത് റിയാസിന്റെ കൺമുമ്പിലാണല്ലോ. ആ മനുഷ്യനൊന്ന് വിളിച്ച് സംസാരിച്ചൊന്ന് പോയി നോക്ക്.
അദ്ദേഹം ഈ മണ്ഡലംകാരനല്ല എങ്കിലും അദ്ദേഹത്തിന് ഇവിടെ യഥാർത്ഥത്തിൽ കൊട്ടിക്കലാശം പൂർത്തിയായതിനു ശേഷം ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തങ്ങാൻ പോലും നിയമം അനുവദിക്കുന്നില്ല.
അല്ല ഉമ്മർ സാഖാവ് എന്താ പ്രശ്നം? എവിടുന്നാണ് ഈ പണം കൊടുന്ന് മറിക്കുന്നത്? എവിടുന്നാണ് ഇത്?
പക്ഷേ അതെല്ലാം ലംഘിച്ച് വാർത്താ സമ്മേളനം നടത്താനാണ് മുതിർന്നത്.
AC Moideen തങ്ങൾ കൊടുത്ത പരാതിയല്ല കേട്ടോ. ഇത് കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഒഴിവാൻ പറ്റില്ല.
വാർത്താ സമ്മേളനത്തിലേക്ക് കുറച്ച് മാധ്യമങ്ങളെ മാത്രം ക്ഷണിക്കുകയും ചെയ്തിരുന്നു.
ഇപ്പൊ ഒരു ട്രൗസർ ഇട്ട് വന്നൊരുത്തൻ കൂടെ വന്നു പോയല്ലോ.
തുടർന്നാണ് ഉദ്യോഗസ്ഥർ വിവരമറിഞ്ഞ് തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥരെത്തി ഈ വാർത്താ സമ്മേളനം നടത്തരുതെന്ന് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയത്.
അവനൊക്കെ ഇതിന് ഉത്തരം
പക്ഷേ അൻവർ വഴങ്ങാൻ തയ്യാറായില്ല. പലതവണ അൻവറിനോട് ഉദ്യോഗസ്ഥർ, ആദ്യം പോലീസ് ഉദ്യോഗസ്ഥരും പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥരും ഒക്കെ ഇക്കാര്യം ആവശ്യപ്പെട്ടെങ്കിലും വഴങ്ങാൻ തയ്യാറായില്ല. താൻ വാർത്താ സമ്മേളനം നടത്തും, നിങ്ങൾക്ക് എന്താണെങ്കിൽ ചെയ്തോ, നിങ്ങൾക്ക് നിയമപരമായി എന്തും ചെയ്യാം, ഞാനിവിടെ വാർത്താ സമ്മേളനം നടത്തുമെന്ന് അൻവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അല്പസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ ഇക്കാര്യം വിശദമായി തന്നെ അൻവറിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ബോധ്യപ്പെടാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, എത്തിയ ഉദ്യോഗസ്ഥരുമായി വാഗ്വാദത്തിലേർപ്പെടുകയും അവരോട് കയർക്കുകയും ചെയ്യാനുണ്ടായത്. തുടർന്ന് വാർത്താ സമ്മേളനം തുടർന്നു. ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കാൻ മുതിർന്നു. അപ്പോഴാണ് എത്തിയ ഉദ്യോഗസ്ഥർ ഒരു നോട്ടീസ് കൈമാറിയത്. ഇപ്പം നടന്നിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്, അതിൽ നടപടി ഉണ്ടാകും എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു നോട്ടീസ് നൽകിയിട്ടുണ്ട്. ആ നോട്ടീസ് നൽകിയ ശേഷം ഇപ്പോൾ ഇവിടെ എത്തിയ ഉദ്യോഗസ്ഥർ മടങ്ങുകയാണ്. ഇനി അവർ പറഞ്ഞത് അൻവറിനെതിരെ തുടർ നടപടി ഉണ്ടാകും, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇക്കാര്യം അറിയിക്കും, കൂടുതൽ നടപടികളിലേക്കും മറ്റ് കാര്യങ്ങളിലേക്കും കടക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്, അതുകൊണ്ട് അക്കാര്യങ്ങളിൽ ഉടൻ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഇവിടെ എത്തിയ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കമ്മീഷൻ ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ കൂടുതൽ നടപടിയുടെ ഭാഗമായി കൂടുതൽ ഉദ്യോഗസ്ഥർ, ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ചേലക്കരയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അത്തരത്തിലൊരു നീക്കം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കളക്ടറെ ഇവിടെ എത്തി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പുറത്തിറങ്ങിയെന്ന് കാര്യം അറിയിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണ് നടന്നിരിക്കുന്നത് എന്ന കാര്യം വളരെ വ്യക്തമാണ്. കാരണം നമുക്കൊക്കെ അറിയുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പ് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസം വാർത്താ സമ്മേളനങ്ങളോ അത്തരം ഏതെങ്കിലും തരത്തിലുള്ള നടപടികളോ അനുവദനീയമല്ല. മാത്രമല്ല, PV Anwar ഈ ജില്ലക്കാരനോ ഈ മണ്ഡലംകാരനോ അല്ല. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇവിടെ തങ്ങാൻ നിയമം അനുവദിക്കുന്നില്ല. ഇവിടെ നിന്ന് ഇന്നലെ വൈകുന്നേരം കൊട്ടിക്കലാശം പൂർത്തിയാകുന്ന 6 മണിക്ക് ഈ മണ്ഡലമോ ജില്ലയോ വിടണം എന്നുള്ളതാണ് നിയമം. അത് അൻവർ പാലിച്ചിട്ടില്ല എന്നത് ഒന്നാമത്തെ പ്രശ്നം. മറ്റൊന്ന്, രണ്ടാമത്തത്, ആ നിയമങ്ങളെല്ലാം നിലനിൽക്കെ അതും ലംഘിച്ച് ഒരു വാർത്താ സമ്മേളനം നടത്തുന്ന സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തു. ആ വാർത്താ സമ്മേളനത്തിനിടയിലേക്കാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. വാർത്താ സമ്മേളനത്തിന്റെ വിവരമറിഞ്ഞ് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ആദ്യം ഇവിടെ ഹോട്ടലിലേക്ക് എത്തിയിരുന്നു. തുടർന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചത്.
ശരി സാലി, ചേലക്കരയിൽ നിന്നും സാലി മുഹമ്മദ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു.
പോലീസ് ഉദ്യോഗസ്ഥർ